പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഫുള്ള് പെയിൻറ്റിങ് കഴിഞ്ഞു അല്ലേ മാത്തു? കൂട് അടിപൊളിയാക്കി. മാച്ചുക്കുട്ടി, മാച്ചുക്കുട്ടി, സുഖല്ലേ? സുഖല്ലേ? കേരിയുടെ ഇവിടെ ഇത് കണ്ടോ? ഇത് കണ്ടാൽ മനസ്സിലാവത്തില്ല പെട്ടെന്ന്, കാരണം ഫൈബറിൻ്റെ ഇത് പിടിപ്പിച്ച് മഴ പെയ്യുമ്പം വല്ലാതെ ചാറ്റലടിച്ച് ഇങ്ങോട്ട് വെള്ളം അടിച്ച് കയറും. അപ്പോൾ നനയുന്നതുകൊണ്ട് ആദ്യം ഇവിടെ പ്ലാസ്റ്റിക് വലിച്ചിട്ടേക്കുമായിരുന്നേ. പ്ലാസ്റ്റിക്കിൽ പൊടി പിടിക്കുമ്പോഴത്തേക്കും ഭയങ്കര വൃത്തികേടാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇത് കണ്ടോ, വെളിച്ചം കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ വെച്ചേ. ഇതിപ്പോൾ ആ കമ്പി മാത്രമേ കാണത്തുള്ളൂ, കമ്പി ഇല്ലെങ്കിൽ അറിയത്തില്ല. ഇപ്പോൾ കമ്പീൻ്റെ മുകളിൽ കണ്ടോ, അതുള്ളതായിട്ട് അറിയത്തില്ല. മഴ പെയ്യുമ്പം പായൽ പിടിക്കും, പായൽ പിടിക്കുമ്പോൾ അറിയും. പിന്നെ ഇതാ അടുത്തത് ഇത് പിടിപ്പിച്ചേക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ തുണിയിടാൻ, അഴ കെട്ടാൻ. ഇതാ അപ്പുറം പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കയറ് കെട്ടും. ഇതാ അവിടെ ഒന്ന്, ഇതാ ഇവിടെ ഒന്ന്, പിന്നെ അവിടെ. ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ് വലിച്ചു കെട്ടണം. ആദ്യം മുളയായിരുന്നു, അപ്പം മുള ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അതൊരുമാതിരി വൃത്തികേടായി നിൽക്കുമായിരുന്നു. അപ്പം അതങ്ങ് മാറ്റി. ഇതാകുമ്പോൾ അവിടെ സെറ്റായിരുന്നോളൂല്ലോ.
എന്ത് കയറി വരാൻ? ആര് കയറി വരാൻ?
ആ മഴ പെയ്തു. ആ തുള്ളി കാണാൻ നല്ല രസം, നല്ല രസാ മഴത്തുള്ളി വീണിട്ട്.
എന്താന്ന് കാണുന്നവർക്കൊരു പിടിയുണ്ടാവും.
ഫൈബറാ, പ്ലാസ്റ്റിക് അല്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആന്ന് തോന്നുന്നു.
എന്ത്?
പൊട്ടുവോന്ന് ചോദിക്കാം അമ്മേ, ഗ്ലാസ് ആണോ പൊട്ടുവോന്ന്. ആ മഴ കൂടി.
അഴകെ.